സുരക്ഷിതമല്ലാത്ത പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ഷാഫി പറമ്പിലിനെ രാജിവെപ്പിച്ച് വടകരയിൽ മത്സരിപ്പിച്ച് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത് എന്തിനു വേണ്ടിയാണ് എന്നതിന് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണമെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ MLA-യുമായ TV Rajesh ആവശ്യപ്പെട്ടു. പാലക്കാട് ഇടതുപക്ഷത്തിന് നല്ലൊരു മുന്നേറ്റം ഉണ്ടാകും. അതിനുള്ള എല്ലാ സാധ്യതകളും ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതിന്റെ കാരണം ഒന്ന് കേരളത്തിലെ സർക്കാരിന്റെ ജനക്ഷേമകരമായ വികസന നയങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം, പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് റോഡ് അത് ദീർഘകാലത്തെ ഒരാവശ്യമായിരുന്നു. ആ ആവശ്യം യാഥാർത്ഥ്യമാക്കാൻ നടപടി സ്വീകരിച്ചത് പിണറായി സർക്കാരാണ്. എറണാകുളം കോയമ്പത്തൂർ വ്യാവസായിക ഇടനാഴി ഇൻഡസ്ട്രിയൽ കോറിഡോർ, ആ പദ്ധതി കേരളത്തിന് പതിനായിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ഇപ്പോൾ കഞ്ചിക്കോട് വലിയൊരു വ്യവസായ പാർക്ക് വരാൻ വേണ്ടി പോകുന്നു. കേരളത്തിലെ സമീപകാലത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഒരു ബൃഹത്തായ പ്രോജക്റ്റാണിത്. ഈ നിലയിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ LDF-ന് ജനങ്ങളുടെ അനുഭവ സാക്ഷ്യമായി ഉയർത്തി കാണിക്കാവുന്ന പദ്ധതിയാണിത്. അതോടൊപ്പം ഇവിടുത്തെ മുനിസിപ്പാലിറ്റി BJPയുടേതാണ്. MLA കഴിഞ്ഞ 13.5 വർഷമായിട്ട് UDF ആണ്. ഈ മണ്ഡലത്തിന്റെ വികസനമില്ലായ്മ ഇപ്പോൾ കേരളത്തിൽ 10-70,000-ത്തിലധികം കോടി ചെലവഴിച്ചുകൊണ്ടാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടായത്. പക്ഷെ ആ ഒരു വികസന പന്ഥാവിൽ നിന്ന് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു മണ്ഡലമായി എന്തുകൊണ്ട് പാലക്കാട് മാറി? കേരളത്തിൽ മറ്റു മണ്ഡലങ്ങളിൽ നടന്നതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് പാലക്കാട് നടന്നില്ല? ഇതാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഉയർന്നു വരുന്ന മറ്റൊരു പ്രസക്തമായ കാര്യം. ഇവിടെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രശ്നങ്ങൾ ഈ പാലക്കാട് നഗരം നേരിടുകയാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് പാലക്കാട്. പാലക്കാട് ഇപ്പോഴും നമുക്കറിയാം ട്രാഫിക് കുരുക്ക് പാലക്കാടിന്റെ ഒരു പ്രധാന പ്രശ്നമാണത്. 96-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്ന ഘട്ടത്തിലാണ് കൽമണ്ഡപവും അതുപോലെ തന്നെ കൽപ്പാത്തി ബൈപ്പാസ് റോഡും ഉണ്ടാക്കിയത്. ആ ബൈപ്പാസ് റോഡ് പാലക്കാടിന്റെ വികസന ചരിത്രത്തിൽ വലിയൊരു വഴിത്തിരിവായിരുന്നു. എന്നാൽ അതിനുശേഷം അതുപോലുള്ള പദ്ധതികൾ കൊണ്ടുവരുന്നതിന് കഴിഞ്ഞ 13 വർഷക്കാലം ഇവിടുത്തെ UDF MLA ഒരു മുൻകൈയും എടുത്തിട്ടില്ല. അപ്പോൾ ഒന്ന് സ്റ്റേഡിയം പാതി വഴിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്താണെങ്കിൽ ഒരു സ്ലോട്ടിംഗ് ഹൗസ് കിഫ്ബിയിൽ നിന്ന് 13 കോടി രൂപ അനുവദിച്ചതാണ്. അതിന് സ്ഥലം കണ്ടെത്തി, പക്ഷെ വർഷങ്ങളായി ആ ഫണ്ട് വിനിയോഗിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് ഈ പുൽപ്പള്ളി തെരുവ് മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ബോർഡിംഗ് ഫ്ലോട്ടിംഗ് ഹൗസിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു, പക്ഷെ മുനിസിപ്പാലിറ്റിയുമായി ഒരു തർക്കം നിലനിൽക്കുന്നു. ഇവിടുത്തെ MLA അതിൽ ഇടപെടേണ്ടേ? മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്താണ് പ്രശ്നമെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ വിളിച്ച് മുനിസിപ്പൽ ഭാരവാഹികളെ വിളിച്ച് ഒരു യോഗം നടത്തി അതിന്റെ കുരുക്കഴിക്കേണ്ടതല്ലേ? അതിന് എന്ത് നിലപാടാണ് MLA സ്വീകരിച്ചിട്ടുള്ളത്? അതിന് എന്ത് മറുപടിയാണ് അദ്ദേഹത്തിന് ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കുവാനുള്ളത്? പാലക്കാട് ടൗൺ ഹാൾ പാതി വഴിയിൽ നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ പോയി കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. അതിൽ MLA ഫണ്ടുണ്ട്. തന്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി എന്തുകൊണ്ട് പാതി വഴിയിലായി? എന്താണ് അതിന്റെ തടസ്സം? ശരിക്കും മനസ്സ് വെച്ചാൽ കുരുക്കഴിക്കാനാകാത്ത, പരിഹരിക്കാനാകാത്ത എന്തെങ്കിലും വിഷയമുണ്ടോ? അവിടെ ടൗൺ ഹാൾ പാതി വഴിയിൽ നിൽക്കുന്നു.
ഇങ്ങനെ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ അത്യന്താപേക്ഷിതമായ നിരവധി പദ്ധതികൾ ഒന്നുകിൽ പാതി വഴിയിലാണ്, ഇല്ലെങ്കിൽ തടസ്സപ്പെട്ടു നിൽക്കുന്നു. ഇത്തരമൊരു സാഹചര്യം ഇവിടെയുണ്ട്. ഇവിടെ വികസനമില്ല. ജനങ്ങളുടെ മുന്നിൽ കളിച്ചു ചിരിച്ച് നടന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി, മണ്ഡലത്തിന് വേണ്ടി ആത്മാർത്ഥമായി പദ്ധതികൾ മുന്നോട്ട് വെക്കുകയും നടപ്പിലാക്കുകയും ചെയ്യണം. ഒരു MLA വിലയിരുത്തുന്നത് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരു മണ്ഡലമാണ് ഈ മണ്ഡലം എന്ന് പറയുന്നത്. മുനിസിപ്പാലിറ്റിയുടെ പേര് പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്ന് തലയൂരാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു MLAയുടെ പ്രാപ്തിയില്ലായ്മയാണ്. നമുക്കറിയാം, കേരള സർക്കാരിനെതിരെ സംസാരിക്കുന്നതിന്റെ 10-1 ശക്തിയിൽ ഈ മുനിസിപ്പാലിറ്റിയെ വിമർശിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ടോ? ഞങ്ങളൊക്കെ ഇലക്ഷൻ പ്രവർത്തനത്തിന് വന്നവരാണ്. ജനങ്ങളുടെ ഫീഡ്ബാക്ക് എടുത്തപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, മുനിസിപ്പാലിറ്റിയും MLAയും മച്ചാൻ മച്ചാൻ കളി നടക്കുകയാണ്. കാരണം മുനിസിപ്പാലിറ്റിയാണ് ടൗൺ ഹാളിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ കാരണമെങ്കിൽ, അതുപോലെ ആധുനിക അറവുശാലയുടെ പ്രവർത്തനത്തിന് തടസ്സം നിൽക്കുന്നത് മുനിസിപ്പാലിറ്റിയാണെങ്കിൽ ജനങ്ങളെ അണിനിരത്തി മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ടോ? MLA ഈ വിഷയത്തിൽ എപ്പോഴെങ്കിലും പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇതൊക്കെ തന്നെ ജനങ്ങളുടെ ഉള്ളിൽ അമർന്നു കത്തുകയാണ്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ആളിക്കത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, BJP രണ്ടാം സ്ഥാനത്ത് വന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ UDF MLA ആദ്യം ജയിച്ചത് വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. 2014 ജയിച്ചത് 5 അക്ക ഭൂരിപക്ഷത്തിനാണ്. എന്നാൽ 2021 അദ്ദേഹം രക്ഷപ്പെട്ടത് ചെറിയ വോട്ടിന്റെ പിൻബലത്തിലാണ്. അപ്പോൾ പാലക്കാട് പോലെയുള്ള സുരക്ഷിതമല്ലാത്തൊരു മണ്ഡലത്തിലെ MLAയെ എന്തിനു വേണ്ടി വടകരയിൽ കൊണ്ടുപോയി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു? അവിടെ K മുരളീധരനുണ്ട്. കോൺഗ്രസിന്റെ മുൻ KPCC പ്രസിഡന്റാണ്, തലമുതിർന്ന നേതാവാണ്. അപ്പോൾ കേരളത്തിലെ പയറ്റി തെളിഞ്ഞ നേതാവല്ലേ മുരളീധരൻ? ആ മുരളീധരനെ വടകരയിൽ നിന്ന് തുരുത്തി ഈ സുരക്ഷിതമല്ലാത്ത പാലക്കാട് മണ്ഡലത്തിലെ MLA എന്തിന് വടകരയിൽ കൊണ്ടുപോയി നിർത്തി? അവിടെ നിരവധി നേതാക്കന്മാരില്ലേ? വടകരയിൽ കോൺഗ്രസിന് മത്സരിപ്പിക്കാൻ ആളുകൾക്ക് പഞ്ഞമുണ്ടോ? മുരളീധരൻ തന്നെ മത്സരിക്കുമായിരുന്നല്ലോ. അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ലേ? പിന്നെ എത്ര നേതാക്കന്മാരുണ്ട്? അപ്പോൾ എന്താണ് ഇതിന് പിന്നിലുണ്ടായിരുന്ന കാരണം? ഇതിന്റെ പിന്നിലൊരു ഡീലുണ്ട്. ആ ഡീൽ എന്താണെന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കൊടകര കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ടല്ലോ. BJPയുടെ ഓഫീസ് സെക്രട്ടറി ധർമ്മരാജൻ വിശദാംശങ്ങൾ പുറത്തുവിട്ടു കഴിഞ്ഞു. 4 കോടി രൂപ പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ MPക്ക് കൈമാറി എന്ന വാർത്ത വന്നല്ലോ. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പ്രതികരിച്ചു? എനിക്കെതിരെ ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ചാൽ എന്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ ഞാൻ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതല്ലേ? എന്തേ ഡിഫമേഷൻ കൊടുക്കാഞ്ഞത് അദ്ദേഹം? അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ഒട്ടേറെ കാര്യങ്ങൾ ചീഞ്ഞു നാറുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ നല്ല ബോധ്യവുമാണ്. കഴിഞ്ഞ ദിവസം ഒരു നാടകം നമ്മൾ കണ്ടതാണ്. ഒരു കളവ് പറഞ്ഞു, ആ കളവ് അതിൽ പിടിച്ചു നിൽക്കാൻ വീണ്ടും വീണ്ടും അടുത്ത കളവുകൾ. ഇവിടുത്തെ UDF MLA ഓരോ ദിവസവും അപഹാസ്യനായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞ് യോഗം നടക്കുമ്പോൾ എന്റെ ഡ്രസ്സ് ഒരാൾ കൊണ്ടുവരികയാണ് ചെയ്തതെന്ന്. യോഗത്തിൽ വെച്ചിട്ടാണോ സാധാരണ നാളെ എന്ത് ഡ്രസ്സ് ധരിക്കണമെന്ന് തീരുമാനിക്കുന്നത്? അതിന് KPCC നേതാക്കളെ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തേണ്ട വേണ്ടതായുണ്ടോ? പാലക്കാട് MP ആയ ശ്രീകണ്ഠനെ യോഗത്തിലേക്ക് വിളിച്ചു വരുത്താനോ മറ്റു നേതാക്കന്മാരെ വിളിച്ചു വരുത്തേണ്ടതോ ആയ ആവശ്യകത എന്താണ്? അവരെ കാണിച്ചിട്ടാണോ ഓരോ ദിവസത്തെയും ഡ്രസ്സ് സെലക്ട് ചെയ്യേണ്ടത്? ഇതൊക്കെ എത്ര അപഹാസ്യമായ കാര്യമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ എനിക്ക് ഡ്രസ്സ് വേണം, അതിനു വേണ്ടിയിട്ടാണ് എന്ന്. എന്നാൽ അദ്ദേഹത്തിന്റെ വണ്ടിയിലല്ല ആ ട്രോളി വെക്കുന്നത്, അത് വേറെ ഒരു വണ്ടിയിൽ വെക്കുന്നു. ഇദ്ദേഹം എന്നിട്ട് ഷാഫി പറമ്പിലിന്റെ വണ്ടിയിൽ കയറുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? സത്യത്തിൽ ഓരോ ദിവസവും കഴിയുന്തോറും UDF-ന്റെ മുഖം ഇവിടെ വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരിമിതി വൻതോതിലുള്ള പണമിറക്കലാണ്. നേരത്തെ ഉത്തരേന്ത്യയിലാണ് കോൺഗ്രസ് പണം കൊടുത്ത ആളുകളെ വിലക്കി വാങ്ങിയതെങ്കിൽ കേരളത്തിലും അത് പരീക്ഷിക്കാൻ അവർ ശ്രമിക്കുകയാണ്. BJPയും അത്തരം പരീക്ഷണം ആരംഭിച്ചു. അതാണ് കൊടകര കേസ്. പാലക്കാട് നമ്മൾ കണ്ടത് പണം കൊടുത്ത് ചിലരെ വിലക്കി വാങ്ങാൻ അവർ തീരുമാനിച്ചിരിക്കുന്നതാണ്. പക്ഷെ ഇത് കേരളമാണ് എന്ന് അവർ മനസ്സിലാക്കണം.